ഷൊർണൂർ കുളപ്പുള്ളി പാത ഗതാഗത യോഗ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് പെരുമഴയത്ത് റോഡിൽ ശയനപ്രദക്ഷിണം നടത്തി കോൺഗ്രസ് പ്രവർത്തകർ. കുളപ്പുള്ളി ടെക്നിക്കൽ ഹൈസ്കൂളിന് മുമ്പിലെ റോഡിലെ കുഴികളിലാണ് പെരുമഴയിൽ പ്രവർത്തകരുടെ പ്രതിഷേധമുണ്ടായത്. എം എൽ എ മമ്മിക്കുട്ടിയല്ല, അമ്മിക്കുട്ടിയാണെന്ന് ഡി സി സി സെക്രട്ടറി പരിഹസിച്ചു.
കുളപ്പുള്ളി ഷൊർണൂർ പാത തകർന്നു കിടക്കാൻ തുടങ്ങി വർഷങ്ങൾ പിന്നിട്ടിട്ടും അറ്റകുറ്റപ്പണി നടത്തി ഗതാഗത യോഗ്യമാക്കിയിട്ടില്ല. ഇതിനെതിരെ വർഷങ്ങളായി പ്രതിഷേധവും ഉയരുന്നുണ്ട്. കരാറുകാർ പാതി വഴിയിൽ പ്രവൃത്തികൾ ഉപേക്ഷിച്ചതും പ്രവൃത്തികൾക്ക് തടസ്സമായി. കഴിഞ്ഞ ദിവസം പാതയുടെ നിർമ്മാണം പൂർത്തിയാക്കാൻ പുതിയ എസ്റ്റിമേറ്റ് എടുത്ത് കരാറുകാരെ കണ്ടെത്തുമെന്ന് P Mammikutty M L A അറിയിച്ചിരുന്നു. താൽക്കാലിക പരിഹാരം കാണുമെന്നും അറിയിച്ചു. ഇതിനു പുറകെയാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പെരുമഴയത്ത് റോഡിൽ ശയനപ്രദക്ഷിണം നടത്തി പ്രതിഷേധിച്ചത്. മണ്ഡലം സെക്രട്ടറി വിനോദ് കല്ലായിയും മണ്ഡലം കമ്മിറ്റി അംഗം ഹരിദാസുമാണ് ശയനപ്രദക്ഷിണം നടത്തിയത്. എം എൽ എ മമ്മിക്കുട്ടിയല്ല, അമ്മിക്കുട്ടിയാണെന്ന് D C C secretary V K Sreekrishnan പരിഹസിച്ചു.
വോട്ട് ചോദിക്കാൻ നടക്കുമ്പോൾ ചെവിയും കൂർപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിലൂടെ നടന്ന മമ്മിക്കുട്ടി ഇപ്പൊ കാതും കണ്ണുമില്ലാതെ ബധിരനായി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. മിസ്റ്റർ മമ്മിക്കുട്ടി, താങ്കൾ മമ്മിക്കുട്ടിയല്ല, താങ്കൾ അമ്മിക്കുട്ടിയായി മാറിയിരിക്കുകയാണ്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.